കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ അഞ്ചാമത് ഇടുക്കി ജില്ലാ സമ്മേളനം ആറ് മുതൽ എട്ട് വരെ രാജാക്കാട് എസ് എൻ ഡി പി ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്നും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി ആറിന് രാവിലെ ഒൻപത് മുപ്പതിന് കുമളിയിൽ നിന്നും ജലീൽ കുമളി, ബിജു ഉടുമ്പൻചോല എന്നിവർ നയിക്കുന്ന പതാക ജാഥ ആരംഭിക്കും. ഏഴിന് ഉച്ചയ്ക്ക് ഒന്നിന് ഇരുമ്പുപാലത്ത് നിന്ന് ഷാജി അടിമാലി, ജോയ്സ് ഇരുമ്പുപാലം, ജോൺ മാലിക്കുടി എന്നിവരുടെ നേതൃത്വത്തിൽ കൊടിമര ജാഥ ആരംഭിക്കും. വൈകിട്ട് അഞ്ചിന് രാജാക്കാട് എസ് എൻ ഡി പി ഗ്രൗണ്ടിൽ ജില്ലാ സെക്രട്ടറി എൽദോസ് ചൈത്ര പതാക ഉയർത്തും. തുടർന്ന് പ്രതിനിധി സമ്മേളനം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടത്തും.
നമുക്കറിയാം, ഏതൊരാവശ്യത്തിനും ആദ്യം ഓടിയെത്തുകയും അവസാനം പിരിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് പന്തൽ ഡെക്കറേഷൻ വാടക വിതരണ രംഗത്തുള്ളവർ. അവരുടെ കൂട്ടായ്മ, ഇവരെയെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട്, ഈ അസംഘടിത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട്, അവരുടെ തൊഴിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു ചെയ്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ സർക്കാരിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ന്യൂനം പുതിയ നൂതനമായ വിദ്യകൾ പഠിച്ച് അത് ജനത്തിനു വേണ്ടി ചെയ്തു കൊടുക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളുമാണ് സംഘടനകൾ ചെയ്തു പോരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഉന്നത വിദ്യാഭ്യാസം നേടിയ സംഘടനാംഗങ്ങളുടെ മക്കളെ ആദരിക്കുന്ന പരിപാടികളും നാട്ടിലെ പ്രമുഖരായ മറ്റു വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന പരിപാടികളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്.
എട്ടിന് രാവിലെ പത്ത് മണിക്ക് രജിസ്ട്രേഷൻ, പത്ത് മുപ്പതിന് ജില്ലാ പ്രസിഡന്റ് ജോർജ് വർക്കിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന കുടുംബസംഗമം സംസ്ഥാന ട്രഷറർ ഷംസുദ്ദീൻ മലപ്പുറം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ഓഫീസ് സെക്രട്ടറി ഫൈസൽ വെള്ളത്തൂവൽ, സംസ്ഥാന സെക്രട്ടറി വി ആർ ജയൻ, സംസ്ഥാന ഭാരവാഹികളായ കോയാമു, എൻ എം ജോർജ്, ജയേന്ദ്രൻ കോട്ടയം, ഷൈൻ രാജാക്കാട് തുടങ്ങിയവർ പ്രസംഗിക്കും. രണ്ടിന് മജീഷ്യൻ എം ബി ജോൺ അവതരിപ്പിക്കുന്ന മാജിക് ഷോ നടക്കും. മൂന്ന് മുപ്പതിന് രാജാക്കാട് ടൗണിൽ പ്രകടനം നടത്തും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ജോർജ് വർക്കി പാറത്തോട് അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജമാൽ എടശ്ശേരിക്കുടി സ്വാഗതവും മേഖലാ പ്രസിഡന്റ് എൻ ആർ സുഭാഷ് നന്ദിയും അർപ്പിക്കും. M M money M L A, Ahmed Koya Kozhikode, T V Balan, Kingini Rajendran, B Vinod Kumar, V S Biju, Joshi Kanyakuzhi എന്നിവർ സംസാരിക്കും. രാത്രി ഏഴ് മുപ്പതിന് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേളയും നടക്കുമെന്ന് ഭാരവാഹികളായ ജോർജ് വർക്കി, ജമാൽ എടശ്ശേരിക്കുടി, ഫൈസൽ വെള്ളത്തൂവൽ, ബിജു ഇടുക്കാർ, സിനോജ് ചെറുതാനി, സിജു റോയൽ, കെ എ ഗോപിനാഥ് എന്നിവർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.